Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം മറുപടി ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവ് നിന്നോട് സംസാരിക്കും. ഇന്നു തൊട്ട് ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ, പുതിയ ജ്ഞാനത്തിനു വേണ്ടി, പുതിയ കൃപയ്ക്കും അഭിഷേകത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ സംഭവിച്ചു പോയ പിഴവുകൾ മാറാൻ, പഴയതെല്ലാം നീക്കം ചെയ്ത് പഴയ ബോധ്യങ്ങൾ, പഴയ ജീവിത ശൈലി, എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു പുതിയ ജീവിതം, നന്മയുടെയും സൗഹാർദ്ദത്തിൻ്റെയും ജീവിതം ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം നമ്മിൽ നിറവേറ്റപ്പെടാൻ, നമ്മിൽ വരുത്തേണ്ടതായ മാറ്റങ്ങൾ വരുത്താൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കാൻ, ഇന്ന് നിങ്ങളെടുക്കേണ്ട തീരുമാനങ്ങൾ ശരിയായി ആകാൻ എല്ലാം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവം ഇന്ന് നിന്നിൽ പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കുവേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കുവേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഞങ്ങൾക്ക് നൽകുന്ന ഭാഗ്യത്തെ ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും അത് അനുഭവിക്കുവാനും ഇന്ന് നീ ഞങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കണമേ. കർത്താവേ, ഇന്നോളം ഞങ്ങൾ ജീവിച്ച അപ്പഴയ ജീവിത ശൈലി, തെറ്റായ ജീവിത ശൈലി, തെറ്റായ ബോധ്യങ്ങൾ, ഇതെല്ലാം നിന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ ഭാഗ്യം അവകാശപ്പെടുത്തുവാൻ, നിന്റെ വാഗ്ദാനങ്ങൾ ഓരോന്നും ഞങ്ങളിൽ നിവർത്തിക്കുന്നതിന് വേണ്ടി, പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും ലോകത്തിൻ്റെ വേദനകളും ദുശീലങ്ങളും എല്ലാം മാറ്റി കർത്താവേ, നിന്റെ ഭാഗ്യം ലഭിക്കുന്നതിന് ഞങ്ങളെ അവകാശികളാക്കണമേ. നീ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുന്നതിന് ഞങ്ങളെ അവകാശികളാക്കണമേ. നീ നൽകിയ നന്മകളെ സ്വന്തമാക്കുന്നതിന് ഞങ്ങളെ ഭാഗ്യവാന്മാരാക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്നെ ദർശിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് കരുണ കാണിക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ കരുണയാൽ നിറയ്ക്കണമേ. ദൈവമായ കർത്താവേ, ശാന്തമായ ഹൃദയം നൽകി, സമാധാനത്തിൻ്റെ ഹൃദയം നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, നീ നൽകുന്ന നന്മകളെ, നീ നൽകുന്ന സന്തോഷത്തെ ഇന്ന് ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിന് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ എടുക്കേണ്ട ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അതിനാൽ നിന്നോട് ഞങ്ങൾ ആലോചന ചോദിക്കുന്നു. ഞങ്ങൾ എങ്ങോട്ട് പോണം, ഏതു വഴി പോണം, എങ്ങനെ പോണം, എപ്പോൾ പോണം, എല്ലാം നീ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് തെറ്റുകൾ പറ്റാവുന്നതിനാൽ പൂർണ്ണമായും ഞങ്ങൾ നിന്നിൽ ആശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. കർത്താവേ, നിന്നോടെടുക്കുന്ന ആലോചനകളൊന്നും തെറ്റാറില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് നിന്റെ ജ്ഞാനം ഞങ്ങളെ നയിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു, സംസാരിക്കുന്ന വിഷയങ്ങളെ സമർപ്പിക്കുന്നു, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ആരും ഞങ്ങളെ വാക്കിലോ മറ്റ് ഒരു തരത്തിലും കബളിപ്പിക്കാനോ കൊടുക്കാനോ അനുവദിക്കല്ലേ. ശത്രു ഞങ്ങളുടെ മേൽ ആധിപത്യമെടുക്കാൻ ഇന്ന് നീ അനുവദിക്കല്ലേ.
എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾക്ക് രക്ഷ നൽകണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കണമേ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ നാവിനെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ നാവുകൊണ്ട് യാതൊരു പിഴവുകളും വരാതെ ഞങ്ങളുടെ അധരങ്ങൾക്ക് നീ കാവലേർപ്പെടുത്തണമേ. ഉചിതമായി സംസാരിക്കാനും ചിന്തിക്കാനും ഇന്ന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. ഒപ്പം ഞങ്ങൾക്ക് തെറ്റുപറ്റാതെ നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ നയിക്കണമേ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സകല നന്മയുടെയും ഭാഗ്യത്തിൻ്റെയും ദിവസമാക്കി ഇന്ന് മാറ്റണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്ന് വലിയ നന്മകൾ നീ സ്വന്തമാക്കാൻ കൃപ കൊടുക്കണമേ. കർത്താവേ, നീ അവർക്ക് വേണ്ടി ഇന്ന് വെച്ചിരിക്കുന്ന നന്മകളെ സ്വന്തമാക്കുന്നതിന് അവരിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, തിന്മകൾ, കുറവുകളുണ്ടെങ്കിൽ ഈ സമയം യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ അവർക്കത് നേടിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ. നീ മാത്രമാണ് മനുഷ്യരാശിയുടെ മുഴുവൻ ഏക രക്ഷകൻ. നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ ഇന്ന് ഞങ്ങളിൽ നിറവേറ്റപ്പെടുവാൻ, നീ നൽകിയ നന്മകളെ സ്വന്തമാക്കുവാൻ ഇന്ന് ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് താഴ്മയോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാനും നീ ഞങ്ങൾക്ക് നൽകുന്ന ഓരോ അവസരങ്ങളെയും പൂർണ്ണമായി ഉപയോഗിക്കുന്നതിനും ദൈവമേ, ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഞങ്ങളെ നീ വഴി നടത്തണമേ. ഞങ്ങളെ ഉപദേശിച്ച് ശരിയായ മാർഗത്തിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെ നീ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് അവിടുന്ന് നിന്റെ കൂടെ നിന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാൻ നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ മാതാവേ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ആശീർവദിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിന്റെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ.